വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയായി അളഗപ്പനഗർ പഞ്ചായത്തിലെ കരുവാപ്പടി പൂക്കോട് റോഡ്. അപകടാവസ്ഥ ഒഴിവാക്കാൻ അടിയന്തര നടപടി വേണമെന്ന് നാട്ടുകാർ.
കാലങ്ങളായി കുണ്ടും കുഴിയുമായി കിടന്നിരുന്ന റോഡിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് താൽക്കാലിക അറ്റകുറ്റപ്പണികൾ നടത്തിയത്. റോഡിലെ തകർന്ന ഭാഗങ്ങളിൽ മെറ്റൽ നിരത്തിയെങ്കിലും ടാറിംഗ് പൂർത്തിയാക്കാത്തതാണ് വാഹനയാത്രക്കാർക്ക് പ്രതിസന്ധിയായത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ മെറ്റലുകൾ ഇളകി റോഡിൽ പരന്ന നിലയിലാണ്. ഇരുചക്ര വാഹനയാത്രക്കാരനായ പ്രദേശവാസിയായ കുര്യത്താൻ വീട്ടിൽ ജോയ് മകൻ ജോയൽ ഈ മെറ്റലിൽ നിരങ്ങി വീണ് സാരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിരവധി ഇരുചക്ര വാഹനങ്ങൾ ഇത്തരത്തിൽ അപകടങ്ങളിൽപ്പെടുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
ഈ പൂക്കോട് കരുവാപ്പടി റോഡ് നാലഞ്ച് വർഷമായി ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ട്, അപകടാവസ്ഥയിലാണ് കിടക്കുന്നത്. ഇവിടെ ഒരുപാട് അപകടങ്ങളുണ്ടായിട്ട് കുട്ടി ആൾക്കാർ വീഴും, വണ്ടി ബൈക്കുകാർ തെന്നി വീഴുക, വണ്ടി ഇടിക്കുക, അങ്ങനെ ഒരുപാട് അപ അപകടങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. റോഡിൽ കൂടെ പോകാനായിട്ട് വളരെ അസൗകര്യമാണ്.
ഓട്ടോ ഡ്രൈവർമാരുടെ ദുരിതത്തിനും ഒട്ടും കുറവില്ല. റോഡിലെ കുഴികളിൽ വീണ് വാഹനത്തിന് നിരന്തരം കേടുപാടുകൾ പറ്റുന്നതായും അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട ഗതികേടാണെന്നും ഓട്ടോ ഡ്രൈവറായ ഗോപി പറഞ്ഞു.
നാല് വർഷമായി ഈ റോഡ് ഇതിൻ്റെ ശോചനാവസ്ഥ ഭയങ്കര മോശമായിട്ടാണ് കിട്ടുന്നത്. കാരണം ഇവിടെ ഈ റോഡിൽ കുണ്ടും കുഴിയും വഞ്ചി മലക്ക് ഓടിക്കാൻ പറ്റും. ഞങ്ങളുടെ വണ്ടി ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞ സാധനം ഒരു ചെറിയ വാഹനമാണ്. ആ വാഹനത്തിന് കോൺസെപ്റ്റ് ഉണ്ട്. ആ കോൺസെപ്റ്റ് രണ്ട് പ്രാവശ്യം കുഴിയിൽ വീണാൽ അത് ചതയും. ചതഞ്ഞു കഴിഞ്ഞാൽ അത് മാറണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വേണം. ഞങ്ങൾക്കൊരു കിലോമീറ്റർ ഓടാൻ പോയാൽ കിട്ടുന്നത് മുപ്പത് രൂപയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കിലോമീറ്റർ ആവും. അങ്ങനെ ഈ റോഡിൻ്റെ ശോചനാവസ്ഥ ഭയങ്കര മോശമായി കിടക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് വേഗം ഒന്ന് ക്ലിയറാക്കി തരാൻ മാത്രമേ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുള്ളൂ.
റോഡിന്റെ തകർച്ച കാരണം ബസ്സുകളിൽ യാത്രക്കാർ കയറാതായതോടെ വരുമാനം ഗണ്യമായി കുറഞ്ഞു. ഒപ്പം ബസ്സുകളുടെ അറ്റകുറ്റപ്പണിയുടെ ചെലവും കൂടി. ബസ് ജീവനക്കാരുടെയും ബസ്സിൽ യാത്ര ചെയ്യുന്നവരുടെയും പരാതികളും അവസാനിക്കുന്നില്ല.
വലിയ ബുദ്ധിമുട്ടുണ്ടായേ, സമയമൊക്കെ മാറിപ്പോയി. ഇനിയിപ്പോ ശരിയാവുമെന്ന് വിചാരിച്ചിരിക്കണ്. എന്റെ വണ്ടി കംപ്ലൈന്റ് ആയി. ഇനി അത് തീരാ നിങ്ങ ഇത് കറക്റ്റ് ആവണം. അതന്നെ ആവുന്ന് വിചാരിക്കണ. പന്ത്രണ്ട് പന്ത്രണ്ട് ട്രിപ്പ് ഉണ്ട്, പന്ത്രണ്ട്.
കൂടെ പോണ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടികൾക്കൊക്കെ. എല്ലാ സാധനവും ഒടിഞ്ഞു നുറുങ്ങാണ്. യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് വേറെ, ഓടിക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ട്, വണ്ടിയുടെ കംപ്ലൈൻറ്റ് വേറെ. ഇത് കൊല്ലം കുറേ ഈ റോഡ് ഇങ്ങനെ കിടക്കണ്. ഇതിനൊരു മാറ്റം ഇന്നുവരെ കണ്ടിട്ടില്ലേ. ഇത് ഭയങ്കര പരിഹാരമായി സംഭവം. പിന്നെ ഇത് ഉള്ള മാവിന്റെ കൊമ്പ് എല്ലാ മരത്തിന്റെ കൊമ്പുകളും റോഡിലേക്കാ. ആരും ഇതിനെ പറ്റിയൊരു ശ്രദ്ധയില്ല.
ഞങ്ങൾക്കും ബുദ്ധിമുട്ട് തന്നെയാ. തണ്ടലെല്ലാം പോവാ, ഈ കുലുക്കും കുലുക്കായിട്ടുണ്ട് തണ്ടലെല്ലാം പോവാ. വേറെ ഒരു പ്രശ്നമില്ല. കുഴികള് നികത്തണം, റോഡ് ഇത്തിരി വലുതാക്കണം, അത്രേ ഉള്ളൂ.
റോഡ് ഭയങ്കര മോശമാണ്. ഞങ്ങള് സ്ഥിരം പോണ ആൾക്കാരാ, ബസ്സിന് വയ്യായും ഒക്കെ ഉള്ള ആൾക്കാരാ. റോഡ് നന്നായി പണിതില്ലെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
അതെ, റോഡിന്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. അത് എത്രയും പെട്ടെന്ന് നന്നാക്കി കഴിഞ്ഞാൽ നന്നായി.
കാരണം വണ്ടികളൊന്നും പോണില്ല. ഓട്ടോ വിളിച്ചാൽ പോലും ഓട്ടോക്കാർ വരുന്നില്ല.
ഓട്ടക്കാരും പറയാ വണ്ടി വഴി മോശാ, ഞങ്ങക്ക് വരാൻ പറ്റില്ല.
വഴി ഭയങ്കര മോശമാന്നേ. മഴ പെയ്താൽ തീരെ കിടക്കാൻ പറ്റില്ല.
ആ, വളരെ മോശാ.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ധൃതി പിടിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തിയതും പ്രവർത്തികൾ പൂർത്തിയാക്കാൻ കഴിയാത്തതുമാണ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണമായത്. അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരും വാഹനയാത്രികരും ആവശ്യപ്പെടുന്നത്. വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന അളഗപ്പനഗർ പഞ്ചായത്തിലെ കരുവാപ്പടി പൂക്കോട് റോഡിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി നടത്തിയ ധൃതി പിടിച്ച അറ്റകുറ്റപ്പണികൾ നാട്ടുകാർക്കും വാഹനയാത്രക്കാർക്കും ദുരിതയാത്രയാണ് സമ്മാനിക്കുന്നത്. റോഡിൽ പരന്നു കിടക്കുന്ന മെറ്റൽ കൂനകളിൽ വീണ് ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരും വാഹനയാത്രക്കാരും ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.